Hi guys, welcome to our Pazhani vlog.
Hi guys, Pazhani.
Guys, അപ്പൊ ഞങ്ങൾ അവിടെ പാലക്കാട് റെയിൽവേ ഇനി എങ്ങനെ പോണു?
നമ്മൾ ബസ് കയറി ഗൈസ്.
ആദ്യം കയറിയ ബസ്സിന്ന് വ്ലോഗ് പോയിട്ട് ഫോൺ തന്നെ മര്യാദയ്ക്ക് എടുക്കാൻ കഴിയില്ല, അമ്മാതിരി തിരക്കാ.
തിരക്കായിരുന്നു, ശ്വാസം വിടാനുള്ള സ്ഥലം.
തരിപ്പ് പോണ്ടെന്ന് അങ്ങനെ കൊടുത്തിട്ട്. ആ
ഒരാള് മുമ്പിലും ഒരാള് ബാക്കിലും ഇരിക്കാണ്.
ഹായ് ഗൈസ്, ഞങ്ങൾ പൊള്ളാച്ചിയിലേക്ക് ഞങ്ങൾ യാത്ര തുടരുകയാണ്. നിങ്ങൾക്ക് ഏവർക്കും ഇതിലേക്ക് സ്വാഗതം. ഇപ്പോൾ നമ്മൾ പാലക്കാട് എത്തി. പാലക്കാട് നിന്ന് പൊള്ളാച്ചിയിലേക്ക് യാത്ര തുടങ്ങാൻ വേണ്ടിയിട്ട് ബസ് കയറി ഇരിക്കുകയാകുന്നു.
അരൂരൊന്നും പറയണ്ട.
സിന്ധേച്ചിന്റെ ഒരു
പൊള്ളാച്ചി എത്തി ഗൈസ്.
അതോ കഴിഞ്ഞ് ബസ് കയറി ഗൈസ്.
ഡെഡായി ഗൈസ്. ക്ഷീണം.
പിന്നെ നമ്മൾ പഴനിയിലെത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇരുന്നിരുന്ന് നടുവൊടിഞ്ഞു. എന്റെ നടുവൊടിഞ്ഞു, കാല് പൊട്ടി.
ഒരു കവറിലാക്കി ഗൈസ്, ഞങ്ങൾ ചോറ് കഴിക്കുകയാകുന്നു. ചോറ് കാട്ടി കൊടുക്കും.
ഞങ്ങൾ റൂമിലാണ് ഗൈസ്. നമ്മൾ റൂമിലെത്തി.
ഹായ്
ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ റെസ്റ്റിലാണ്. ബേക്കറി തുറന്നതാണ്. നമ്മൾ തിന്നു കഴിഞ്ഞാൽ ഒരു മധുരം കണ്ടോ, മണി തിന്നു കഴിഞ്ഞു. നെക്സ്റ്റ് ഇവിടെ ഒന്നും കഴിക്കുന്നില്ല. ഒരു, ഒരു ചെമ്പ് പലഹാരം കൊണ്ട് ഇവിടെ ഇരിക്കുന്നുണ്ട്.
സരിയേച്ചിനെ ഞാൻ വിളിച്ചിരുന്നു, എവിടെ എത്തി വിവരം പറഞ്ഞു.
അവിടെ ഇവിടെ
നമ്മതാ ചോറും നാളെ.
ടേസ്റ്റ് ഉണ്ടോ? അടുത്തതായിട്ട് കുടുവിന്റെ വക ഒരു ഡാൻസ്.
എന്താ?
ആ അയ്യോ പറ.
Welcome back പറയും. നമ്മൾ Pazhani എത്തി പറയും.
Pazhani എത്തി പറ. എ- എത്തി പറ, എത്തി പറ, എത്തി പറ. ഫോട്ടോ. ആ അഞ്ഞി ടാറ്റ കൊടുക്ക്, ഫ്ലൈങ് കിസ് കൊടുക്ക്. ആ ബൈ പറ.
ഞങ്ങൾ മല കയറാൻ പോവുകയാണ്.
ആരുമില്ല അവിടെ. എല്ലാരും പോയി. ഗൈസ്, ഞങ്ങൾ മല ചവിട്ടാൻ പോകുന്നു.
എന്താ പറയാനുണ്ടോ?
ഹായ് ഗേസ്, ഞങ്ങൾ Pazhani യിൽ എത്തിയിരിക്കുന്നു. Pazhani യിൽ സുബ്രഹ്മണ്യ സ്വാമി ആദ്യമായിട്ട് ഇരുന്ന സ്ഥലത്തേക്ക് ഞങ്ങൾ പോവുകയാണ്. ഇതാ ഞങ്ങളിത് അവിടെ ഇങ്ങനെ കയറി ഇതാ പോകുന്നു. അവരെല്ലാവരും ഉണ്ട്, കെട്ടുനിറയുണ്ട് ഇവിടെ നിന്ന്. ക്രിസ്തുമസ് ഒക്കെ ആയതിനാൽ നല്ല തിരക്കാണ്, സ്കൂൾ അടച്ചത് കൊണ്ട്.
ഇന്ന് സൺഡേ ആയോണ്ടാ.
കയറുകയാണ് ഞങ്ങൾ സ്വാമിനെ കാണാൻ വേണ്ടി കയറുകയാണ്. ഹരോ ഹരോ ഹരാ ഹരോ. ഇതാ നോക്ക്, ഹായ് സ്വാമിയെ പറയും.
നല്ല തിരക്കാണ് ഗൈസ്, നല്ല തിരക്കാണ്.
ഹായ് ഗേസ്, ഇതാ ഇതിലേക്ക് നോക്ക്.
നമ്മൾ പ്രാർത്ഥിക്കാൻ നിൽക്കാണ് ഗൈസ്.
ഇതാ പ്രാർത്ഥിക്ക് പ്രാർത്ഥിക്ക്.
നല്ല തിരക്കാണ് ഗൈസ്. നല്ല കുറി കുറിയിൽ ഭസ്മത്തിൽ കുളിച്ചു വന്നതാണ് ഞങ്ങൾ. ക്യാമറ ക്യാമറ നോക്കാം. അവിടെ എത്തിയിട്ട് എടുക്കാം.
മലയല്ലേ പറയ്.
ഹായ് ഗൈസ്, ഞങ്ങൾ Pazhanimala കയറിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ സ്റ്റെപ്പ് കയറി കാൽഭാഗം കയറിയിട്ടുള്ളൂ. അതങ്ങനെ പത്തും പത്തും ഞങ്ങൾ സ്റ്റെപ്പ് കയറിക്കൊണ്ടിരിക്കുകയാണ്.
കുഴങ്ങിയോ? കുഴങ്ങിയോ? ഞാൻ കുഴങ്ങി. കുഴങ്ങിയിരിക്കുകയാണ്. രണ്ട് സ്റ്റെപ്പ് നടന്നപ്പോഴേക്ക് കുഴങ്ങി. ഇനിയും നമ്മ ഇനിയും സ്റ്റെപ്പുകൾ ബാക്കിയാണ്.
ഗേസ്, ഞങ്ങൾ Pazhanimala കയറി പകുതിയായിരുന്നു. അപ്പൊ പകുതിയായില്ല പോലും, അതറിയത്തില്ല ഗെയ്സ്.
പകുതി ആയില്ലേ ഗൈസ്?
ആകുന്നു. നല്ല തിരക്കാണ് ഗെയ്സ് ഇവിടെ. നല്ല തിരക്കെന്ന് പറഞ്ഞാൽ നല്ല തിരക്കാണ് ഗെയ്സ്. ഞങ്ങൾ Pazhanimala കയറി പകുതിയായിട്ട് പോലും ഇല്ല. ഞങ്ങൾ ക്ഷീണിച്ചിരിക്കുകയാകുന്നു.
കുറച്ച് ആൾക്കാർ അതാ അവിടെ,
കുറച്ചു പേര് ആദ്യമേ കയറി ഇവിടെ ഇരുന്നിട്ടുണ്ട്.
ഞങ്ങൾ ഓപ്പൺ ആണ് ഗൈസ്. ഗൈസ് ഇവിടെ രണ്ടാൾക്കാരെ ബോർഡ് അതിനെ കൊണ്ട് വെയിറ്റ് ചെയ്താ ഗൈസ്. ഇതാ രണ്ടാൾക്കാര്.
വീണ്ടും റെസ്റ്റ് എടുക്കുകയാണ്.
കുഴപ്പമൊന്നുമില്ല, ഞങ്ങൾ ഓക്കെയാ.
വെറുതെ ഒരു രസത്തിന് ഇരുന്നേ ഉള്ളൂ, ഒരു കുഴപ്പവുമില്ല. വീട്ടിലെ സുഖമുണ്ട് ഗൈസ്.
ക്യാമറ നോക്കി.
ഹലോ ഗൈസ്, ഒരു കുഴപ്പവുമില്ല, സുഖമായിട്ട് കയറുന്നുണ്ട്. പക്ഷെ ഇരിക്കുന്ന സ്ഥലം കാണുമ്പോൾ ഇരിക്കാനൊരു മോഹം,
ഇരിക്കുന്ന സ്ഥലം കാണുമ്പോൾ ഇരിക്കാനൊരു മോഹം.
അതുകൊണ്ട് ഇരിക്കുകയാണ്.
ആ ഇത് കഥ എഴുതിയില്ലേ അതേപോലെ. വീണ്ടും കുറി കിട്ടി. അപ്പൊ ഞങ്ങൾ പകുതി കയറി കഴിഞ്ഞു എന്നാണ് എന്റെ ഒരു നിഗമനം. പകുതി കയറിയില്ല. ഏ?
അതാടി മുന്നില് ഞങ്ങൾ എത്താനായിരിക്കുകയാണ്. ചിരിക്ക് ചിരിക്ക്.
അങ്ങനെ വരും സ്വാതി
ചിരിക്ക് ചിരിക്ക്. എല്ലാവരും
എന്നിട്ട്
ഞങ്ങള്
ആ പറയ്.
ഞാൻ പറഞ്ഞു
ഞങ്ങള് മേലെ കേറി ഇറങ്ങി ഗൈസ്. രണ്ടെണ്ണം ഇതാ മേലെ നിന്നും ഇറങ്ങി വരുന്നു.
ഗൈസ്, തൊഴാൻ പറ്റിയില്ല, കയറി ഇറങ്ങിപ്പോന്നു.
അത്
തൊഴാൻ പറ്റിയില്ല, കയറിയിറങ്ങിപ്പോന്നു.
Pazhanimala കേറി ഇറങ്ങി ഞങ്ങൾ ചായ കുടിക്കാൻ പോവാ. ചായ ചായ
ചായ് ചായ് ചായ്.
ചായ പീത്താ ചാത്താ ഹെ.
ഞങ്ങളുടെ ക്ലാസ് കണ്ടോ? ഞങ്ങളുടെ ക്ലാസ് കണ്ടോ? പണ്ട് നിങ്ങളുടെ ക്ലാസ്സിലാണ് ചായ ഉണ്ടായത്.
ചായ പൈസ ഇതുവരെ പറഞ്ഞത് ഗൈസ്.
പഴയ മോഡല് ഗ്ലാസ് ആണ് ഗൈസ്. പുതിയ പുതപ്പ് കിട്ടിയത്, പുതിയ പാന്റ് ഗൈസ്.
ആളെ കൊടുത്താൽ
ഏ
വെറുതെ പറഞ്ഞിട്ട് ഗൂഗിൾ പേയിലില്ല.
മാറിനാ.
എല്ലാവരും തോത്തും കൂടെ ഉണ്ടായിരുന്നല്ലോ.
എന്റെ ഫോണ് ചാർജ് തീർന്ന് ഓഫ് ചെയ്തു. എന്റെ മോളെ ഫോണ് ഇന്നലെ നല്ല നിറമുള്ള ക്യാമറ. നമ്മൾ പോവാൻ വേണ്ടിയിട്ട് റെയിൽവേ സ്റ്റേഷനിൽ നിൽക്കണം.
അയ്യോ, ഇന്ന് രാവിലെ നമ്മള് പഴനിയിലൊക്കെ പോയി, ഇനി ഫോണില്ലാത്തോണ്ട് ഒന്നും കഴിഞ്ഞില്ല.
ഫോണില്ലാത്തോണ്ടൊന്നും എടുത്തില്ല. അപ്പോൾ ഇവിടെ വെച്ച് വ്ലോഗ് നിർത്താൻ പോവാണ് ഗൈസ്. എന്റെ ഫോൺ ചത്ത് കിടക്കുകയാണ്, ബാഗിലുണ്ട്. Bye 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 bye. എന്താ പറയാ, ബൈ.
ആ ഗൈസ്, ഞങ്ങള് Pazhani യാത്ര കഴിഞ്ഞിപ്പോ നാട്ടിലേക്ക് തിരിക്കുകയാണ്. Pazhani റെയിൽവേ സ്റ്റേഷനിലാണുള്ളത്.
സ്ഥലം കിട്ടുമോ?
നല്ല തിരക്കാണ്. ആ, സ്ഥലം കിട്ടുമോന്ന് അറിയില്ല ഗൈസ്.
കേറി നിൽക്കാനുള്ള സ്ഥലം കിട്ടുമോന്നറിയില്ല.
കോയമ്പത്തൂരിലേക്കുള്ള ട്രെയിനിലാണ് കയറാൻ
എങ്കിലും ഗൈസ്, വണ്ടി വരുന്നു.
ഞങ്ങൾക്ക് കയറണം. ട്രെയിനിൽ ഞങ്ങൾ കൊറേ സീറ്റ് കിട്ടി ഗൈസ്.
ഞങ്ങൾ ഈ ട്രെയിന് Pazhani യിൽ നിന്ന് വന്നിട്ട് കോയമ്പത്തൂർ പിടിച്ചിട്ടിരിക്കുകയാണ്. അതിനെക്കൊണ്ടാണ് ഇതിൽ സീറ്റ് ഒഴിവ് ഗൈസ്. ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് ഒന്ന് അമ്പതിന് ട്രെയിൻ എടുക്കും ഗൈസ്.
എഗ് ബിരിയാണിയാണ് ഞങ്ങൾ കഴിച്ചത്. കുഴപ്പമില്ലാത്ത ടേസ്റ്റ് ഒക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ ഞങ്ങൾ കോയമ്പത്തൂരാണുള്ളത്. ഞങ്ങൾക്ക് എന്താ പറയാ,
ഞങ്ങൾ
കാണണ്ടല്ലേ? ഇപ്പൊ ഞാൻ ഷൂട്ട് ചെയ്യണത് വേറെ ഒരാളെ ഫോണാണ്.
ഒന്നും പറയല്ലേ, അവിടേക്ക് പോയിക്കോ.
നിങ്ങൾക്ക് എന്താ പറയാനുണ്ടോ?
ഒന്നും പറയാനില്ല.
മണിക്ക് എന്താ പറയാനുണ്ടോ? അമ്മ
ഒന്നും പറയില്ല, അവിടേക്ക് പോയിക്കോ.
എന്താ പറയാനുണ്ടോ?
ഓനെങ്ങനെ നാട്ടിലെത്തിക്കും?
അച്ഛനോടാ?
ഇത് രാമായണം മുഴുവൻ വായിച്ചിട്ട് സീതാരാമന്റെ ആരാന്ന് വെച്ചാൽ
അമ്മ ഉറങ്ങുകയായിരുന്നു.
ഞങ്ങളിപ്പോൾ കോയമ്പത്തൂരാണ്.
അമ്മേനെ Pazhani യിൽ നിന്നും കാണണ്ടായിരുന്നു, കാണാതെയായി. അതിന്റെ കഥ എന്ന് പറയും, നിങ്ങൾക്കല്ലേ അറിയാം.
അങ്ങനെ ഞങ്ങൾ സിന്ധുവിനെ തെരഞ്ഞിങ്ങനെ ഞാൻ ബാക്കിലേക്ക് പോകുമ്പോൾ എൻ്റെ ഹസ്ബൻഡ് ഉണ്ടായിരുന്നു. ഞങ്ങൾ സിന്ധുവിനെ കാണാതായി. അങ്ങനെ ഞങ്ങൾ തിരഞ്ഞു. എൻ്റെ ഹസ്ബൻഡ് വന്ന് എന്നോട് പറഞ്ഞു.
Pazhani യിൽ നിന്റെ അമ്മേനെ കാണാണ്ടായ കഥയാണ് അപ്പൊ ഞാൻ അമ്മ പറഞ്ഞുതരും. അമ്മ പറഞ്ഞോളൂ.
Pazhani യിൽ നിന്നും ഭയങ്കര തിരക്കായിരുന്നു ഗൈസ്. Pazhani യിൽ തൊഴാൻ വേണ്ടി പോകും.
പളനിയാ? Pazhani.
Pazhani.
ആ, എന്നാ Pazhani.
അത് ഞാനും മണിയാണ് തെറിച്ചത്.
നല്ല തിരക്കായിരുന്നു ഗൈസ് പഴനിയപ്പനെ തൊഴാൻ പോകുമ്പോൾ.
ആ ഇനി ഇനി ആലോചിക്കണ്ട.
പറയ്.
പളനിയപ്പനെ തൊഴാൻ പോകുമ്പോൾ നല്ല തിരക്കായിരുന്നു. തിരക്ക് കാരണം എനിക്ക് ശ്വാസം മുട്ടലായി. ജനങ്ങളെ കണ്ടപ്പോൾ തലങ്ങും വിലങ്ങും ജനങ്ങൾ അടിച്ചു കയറുകയാണ്.
പണ്ടൊരു കഥാകൃത്തായിരുന്നു.
എല്ലാ ആ അപ്പുറ
വീഡിയോ വീഡിയോ എടുക്കുമ്പോ ഫോണ് തട്ടി.
ആ മണീന്റെ
തിരമാലകൾ അടിച്ചു കയറുന്നത് പോലെയാണ് ജനങ്ങൾ നിങ്ങളെ നേരേക്ക് അടിച്ചു കയറുന്നത്.
അതോ ഞാൻ വിചാരിച്ചു അവന്റെ ഫോണ് വീണ്.
വീഡിയോ എടുക്കാൻ സമ്മതിക്കൂല.
അത് കണ്ട് എനിക്ക് ശ്വാസം മുട്ടുന്നത് പോലെ തോന്നി.
വീഡിയോ എടുക്കാൻ പോയപ്പോ ഒരു ചങ്ങായി പറഞ്ഞ് ഫോൺ അലൗഡ് അല്ല പറഞ്ഞു.
അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു നോക്കുമ്പോ ജനങ്ങളെ ഒരു ഉറുമ്പിന് പോലും അതിലെ നടക്കാനുള്ള
എന്നിട്ട് ഏച്ചി ഫോൺ എടുത്ത് ഞാൻ
ചെക്കന്മാര് നിൽക്കുന്നില്ല,
പഴുതില്ല, അത്രയ്ക്ക് തിരക്കാണ്.
അല്ല, ഞാൻ ഏച്ചിനോട് പറഞ്ഞു ഫോൺ അലൗഡ് അല്ല.
അങ്ങനെയാണ് എന്നെ കാണാൻ. ഞാൻ ആ തിരക്കിൽപ്പെട്ട്
കുറച്ച് കഴിഞ്ഞപ്പോ മൂപ്പരാള് വീഡിയോ എടുക്കുന്നു.
കാണാതായി.
എല്ലാരും എടുക്കുന്ന ആ എത്തിക്കുന്നത്.
പിന്നീട് എന്നെ തെരഞ്ഞു വന്നു, കണ്ടു.
പക്ഷെ മണീനൊരൊറ്റ തട്ടി.
തങ്കരഥം കൊണ്ടുപോകുന്നതൊക്കെ കണ്ട് തൊഴുത് ഞങ്ങൾ പോന്നു ഗൈസ്.
തൊഴുന്നതിന്റെ ഇടയിലായിരുന്നു അമ്മേനെ കാണാണ്ടായത്. ആ തിക്കിന്റെ ഇടയിൽ കൂടെ അമ്മ നിന്നൊടുത്തപ്പോഴേക്ക് ആൾക്കാർ ഉന്തി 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 എവിടെയോ കൊണ്ടു. പിന്നെ ഇവരെല്ലാരും കൂടെ തരയാൻ പോയി. അല്ലല്ലേ?
അതിനും വേണ്ടി ഇന്നും ആരെ സുഖത്തിന് ഞങ്ങൾ തൊഴുതില്ലേ.
ഞാൻ അന്നമ്മോട് പറഞ്ഞു, അന്നമ്മോട് ഇതിന്റെ മുകളിലൊക്കെ ആൾക്കാരിരിക്കുകയാണ്.